ഓം ശാന്തി. ഞാൻ അന്തർമുഖിയായിരുന്ന ശുഭഭാവനയിലൂടെ ആത്മാക്കളെ പരിവർത്തനം ചെയ്യുന്ന സേവ ചെയ്യുകയാണ്. പുറം ലോകത്തിൽ ഏതു പരിതസ്ഥിതിയാണെങ്കിലും ഞാൻ അന്തർമുഖിയായി സ്വയം തന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഞാൻ മസ്തകത്തിൽ തിളങ്ങുന്ന ചൈതന്യ നക്ഷത്രമാണ്. എൻ്റെ ഹൃദയത്തിൽ ഓരോ ആത്മാക്കളുടെ പ്രതി ശുഭഭാവനയും ശുഭകാമനയും ഇമേർജാകുന്നു. ഞാൻ ആത്മാവിൽ നിന്നും ശുഭസങ്കൽപ്പങ്ങളുടെ അലകൾ മുഴുവൻ വിശ്വത്തിലേക്കും പ്രവാഹിതമാകുന്നു. വിശ്വത്തിലെ സർവ ആത്മാക്കളും സദാകാലത്തേക്ക് സുഖികളാകട്ടെ. സർവരും ശക്തിശാലിയാകട്ടെ. ശാന്തരായിരിക്കട്ടെ. സർവരും നിരോഗിയാകട്ടെ. സർവരുടെയും നന്മയുണ്ടാക്കട്ടെ. സർവ ആത്മാക്കളും തങ്ങളുടെ ലക്ഷ്യം പ്രാപ്തമാകട്ടെ. സർവർക്കും ഭഗവാന്റെ പ്രാപ്തിയുണ്ടാകട്ടെ. പരമാത്മാവിൻ്റെ തിരിച്ചറിവുണ്ടാകട്ടെ. ബാബയുടെ പരിചയമുണ്ടാകട്ടെ. സർവരും ഈശ്വരീയ പ്രാപ്തികളുടെ അധികാരിയാകട്ടെ.
എൻ്റെ ശുഭസങ്കൽപ്പങ്ങൾ, ശ്രേഷ്ഠ സങ്കൽപ്പങ്ങൾ അതിവേഗത്തിൽ വിശ്വത്തിലെ സർവ ആത്മാക്കളിലും എത്തിച്ചേരുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു. ശുഭഭാവന ശുഭകാമനയിലൂടെ സർവ ആത്മാക്കൾക്കും പരമാത്മപ്രാപ്തിയുടെ അനുഭവമുണ്ടാകുന്നു. പരമാത്മാ സഹയോഗത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നു. ആത്മാക്കളുടെ ഭാവം എങ്ങനെയായാലും ഏതായാലും അവരുടെ പ്രതിയും ഞാൻ ശുഭഭാവന നൽകുന്നു. ഈ ആത്മാവും ഗുണവാനാകട്ടെ, സദാ ശാന്തമായിരിക്കട്ടെ, സന്തുഷ്ടമാകട്ടെ. ജീവിതത്തിൽ സർവ്വതും നല്ലതാകട്ടെ. സദാ ആത്മീയ ഉന്നതി ഉണ്ടാകട്ടെ. ബാബ വരദാനം നൽകിയിരിക്കുന്നു. അന്തർമുഖതയുടെ ഗുഹയിൽ കഴിയുന്നവരായ ദേഹത്തിൽ നിന്നും വേറിട്ട ദേഹിയായി ഭവിക്കട്ടെ. എത്രത്തോളം ദേഹത്തിൽ നിന്നുപരി ദേഹി രൂപത്തിൽ സ്ഥിതി ചെയ്യാനുള്ള ഗുഹയിൽ കഴിയുന്നുവോ അത്രയും ലോകത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും ഉപരിയായി മാറുന്നു. അന്തരീക്ഷത്തിൻ്റെ പ്രഭാവത്തിൽ വരുന്നില്ല. അന്തർമുഖതയുടെ ഗുഹയും ഏറ്റവും വേറിട്ടതും ബാബയ്ക്ക് പ്രിയപ്പെട്ടതുമാക്കുന്നു. ആരാണോ ബാബയ്ക്ക് പ്രിയപ്പെട്ടത് അവർ സ്വതവേ ഏറ്റവും വേറിട്ടതാകുന്നു. ജ്ഞാനത്തിൻ്റെ ദൃഷ്ടി ലഭിച്ചു. അപ്പോൾ ആത്മാവിൻ്റെ അലച്ചിൽ അവസാനിക്കുന്നു.
ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ദേവതകളിൽ ഏകമതമാണ്. അതുകൊണ്ട് മുഴുവൻ വിശ്വത്തെയും ഭരിക്കുന്നതിനുള്ള ശക്തിയുണ്ട്. സംഗമത്തിൽ ബാബയിൽ നിന്നും ഇരുപത്തൊന്ന് ജന്മത്തേക്ക് രാജ്യം ഭരിക്കുന്നതിനുള്ള ശ്രീമതം നേടുന്നു. ആത്മീയ അച്ഛൻ വന്ന് ജ്ഞാനം നൽകുന്നു. പഴയ ലോകത്തിൻ്റെ മാറ്റമുണ്ടാകുന്നു. ഞാൻ പുരുഷോത്തമ സംഗമയുഗത്തിലാണ്. ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നവർ സംഗമയുഗത്തിലാണ്. ഞാനിപ്പോൾ ഈശ്വരീയ പരിവാരത്തിലാണ്. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ദേഹാഭിമാനത്തിലാണെങ്കിൽ ആസുരീയ പരിവാരത്തിലേതായി മാറുന്നു. ബാബ നോളജ്ഫുള്ളാണ്. സൃഷ്ടിചക്രം കറങ്ങുന്നതെങ്ങനെയെന്ന് ബാബ മനസ്സിലാക്കി തരുന്നു. ഞാൻ ആദ്യമാദ്യം ഒരു കാര്യം ഉറപ്പാക്കുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ബാബ പറഞ്ഞു തരികയാണ്, കുറഞ്ഞത് എട്ടു മണിക്കൂറെങ്കിലും പുരുഷാർത്ഥം ചെയ്ത് ഓർമ്മയിലിരിക്കണം. ബാബയുടെ ഓർമ്മയിൽ തന്നെ ശരീരം ഉപേക്ഷിക്കണം. പിന്നീട് അവരാണ് വിജയമാലയിലെ മുത്തായി മാറുന്നത്. ഞാൻ ബാബയിൽ നിന്നും രാജയോഗം പഠിക്കുന്നു. ഞാൻ പൂജ്യരായിരുന്നു, പിന്നീട് പൂജാരിയായി. ആത്മാവ് അതിസൂക്ഷ്മമാണ്. ഇത്രയും ചെറിയ ബിന്ദുവിൽ ഇത്രയധികം പാർട്ടാണടങ്ങിയിരിക്കുന്നത്. ബാബയിലൂടെ ഭാവിയിലേക്കു വേണ്ടി മൂന്ന് ധർമ്മത്തിൻ്റെ സ്ഥാപന നടന്നുകൊണ്ടിരിക്കുന്നു.
മനുഷ്യരിൽ നിന്നും ദേവതയാകുന്നത് സംഗമയുഗത്തിലാണ്. തലയ്ക്കു മുകളിൽ ഒരുപാട് പാപഭാരമുണ്ട്. അതിനാൽ ബാബ പറയുന്നു, ഓർമ്മയിലിരിക്കൂ, ഓർമ്മയുടെ ചാർട്ട് വെക്കൂ. ഈ പരിധിയില്ലാത്ത സർക്കാരിനെ സേവിക്കുന്നതിനു വേണ്ടി കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും ഓർമ്മയിലിരിക്കുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്യുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഈശ്വരീയ ഭാവത്തിൻ്റേതായി മാറുന്നു. ഈശ്വരീയ മതത്തിലൂടെ നടക്കുന്നു. കർമ്മം ചെയ്തുകൊണ്ടും ബാബയുടെ ഓർമ്മയിലിരിക്കുന്നതിൻ്റെ അഭ്യാസം ചെയ്യുന്നു. സാധന ബീജമാണ്, സാധനം വിസ്താരമാണ്. വിസ്താരത്തിൽ സാധനയെ മറക്കരുത്. ഓം ശാന്തി.